ഇന്ന് അന്താരാഷ്ട്ര വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സപ്ലിമെൻ്ററി കരാർ ഒപ്പിട്ടു, പരസ്പരം കൈമാറി. അദാനിയുടെ സി ഇ ഒ നിങ്ങളുടെ പോർട്ടിൻ്റെ സെക്രട്ടറിയും തമ്മിൽ കരാർ ഒപ്പുവെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, തുറമുഖ വകുപ്പ് മന്ത്രി, ചീഫ് സെക്രട്ടറി, മറ്റു ഉദ്യോഗസ്ഥ പ്രമുഖർ സാന്നിധ്യത്തിൽ കൈമാറി. പുതിയ കരാറനുസരിച്ച് നമുക്കുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ, നമ്മുടെ രണ്ട് മൂന്ന് നാല് ഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനുള്ളിൽ കമ്മീഷൻ ചെയ്യാൻ തക്ക രൂപത്തിൽ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കും എന്നുള്ളതാണ് ഇതിലൊന്നാമത്തെ നേട്ടം. മുമ്പുണ്ടായിരുന്ന കരാറനുസരിച്ച് സ്ഥാപിത ശേഷിയുടെ എഴുപത്തഞ്ച് ശതമാനത്തോളം പ്രവർത്തനം പരിശോധിച്ചു, അതല്ലെങ്കിൽ പൊതുവിൽ അന്ന് തീരുമാനിച്ചതനുസരിച്ച് നാല് വർഷത്തെ പ്രവർത്തനങ്ങളും നോക്കി ഏതാണ്ട് പഴയ കരാറനുസരിച്ചാണെങ്കിൽ രണ്ടായിരത്തിൽ മുപ്പത്തൊമ്പതിൽ മാത്രമായിരുന്നു നമുക്ക് റിട്ടേൺ ഉണ്ടാവുക. നാൽപ്പത്തി അഞ്ച് വരെ പോകുമായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇപ്പോഴത്തെ കരാറനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ രണ്ടും മൂന്നും നാലും ഘട്ടം കമ്മീഷൻ ചെയ്യുകയും ഒപ്പം നമുക്ക് വരുമാനം രണ്ടായിരത്തി മുപ്പത്തി നാല് മുതൽ ലഭിച്ചു തുടങ്ങുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പോഴത്തെ കരാറിൻ്റെ സവിശേഷത. അത് നമുക്ക് കുറേ കൂടി ആദായകരവും നമുക്ക് ലാഭകരവുമായി മാറുന്നു. രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് വരെ കാത്തിരിക്കേണ്ടതില്ല. പഴയ കരാറനുസരിച്ച് രണ്ടായിരത്തി മുപ്പത്തൊമ്പത് വരെ വരുവുള്ളായിരുന്നു. വളരെ വ്യത്യാസപ്പെട്ടതാണ് ഈ രണ്ട് പോർഷൻ എന്നെടുത്ത് ആദ്യമായി സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ നമുക്ക് ഏഷ്യയിൽ തന്നെ ഏറ്റവും ശേഷിയുള്ള സെമി ഓട്ടോമേറ്റ് പോർട്ടായി ഈ പോർട്ട് മാറിക്കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണുകയാണ്. അവരുടെ കണക്കനുസരിച്ച് ഇതിൻ്റെ സ്ഥാപിത ശേഷി നാൽപ്പത്തി അഞ്ച് ലക്ഷം വരെ ഉയരും ഇതിൻ്റെ പൂർണ്ണഘട്ടം നിർമ്മാണം എത്തുമ്പോഴേക്കും. എന്നുവെച്ചാൽ പെർ ഇയർ നാൽപ്പത്തഞ്ച് ലക്ഷം ടി യു ആയിട്ട് ഇതിൻ്റെ സ്ഥാപിത ശേഷി ഉയരും. ഇപ്പോൾ മുപ്പത് ശേഷം മുപ്പത് ലക്ഷമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം ഉണ്ടാക്കിയ കരാറിനനുസരിച്ച് പ്രതിപക്ഷം പത്ത് ലക്ഷം കണ്ടെയ്നറായിരുന്നു അതിൻ്റെ സ്ഥാപിത ശേഷി. അപ്പോൾ എത്രയോ വലിയ രൂപത്തിലുള്ള മാറ്റം ഈ രംഗത്ത് വരുന്നു എന്നുള്ളതാണ് കൃത്യമായി അത് തിരിച്ചറിയേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രംഗത്ത് കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് വി ജി എഫ് തരേണ്ടത് എണ്ണൂറ്റി പതിനഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം കോടിയാണ്. അത് ഞങ്ങൾ ഡിമാൻഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് ചില ഉപാധികൾ, ലോണായി അനുവദിക്കാം എന്ന രൂപത്തിലാണ് മറുപടി വന്നത്. അതും നമ്മുടെ തിരിച്ചടവിന് വേണ്ടി രണ്ട് പന്തിരായിരം കോടിയോളം വരും എണ്ണൂറ്റി പതിനേഴ് പോയിൻറ്റ് എട്ട് പൂജ്യം കോടി എടുത്താൽ.
അത് തിരിച്ച് ലോണല്ലാതെ ഗ്രാൻഡായി മാറണം, വി ജി എഫ് തരണം എന്ന രൂപത്തിൽ നമ്മൾ കത്തയച്ചിരിക്കുന്നു. ആ കരാറനുസരിച്ച് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും ബാങ്കും അദാനിയും തമ്മിലാണ് അതിൻ്റെ സാമ്പത്തിക ഇടപാടിൽ കേന്ദ്രത്തിൽ നിന്ന് വരുന്നത്. ഇവിടുന്ന് പിന്നീട് തിരിച്ചടയ്ക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും മാത്രമായിട്ട് മാറും. അപ്പോൾ ആ ലൈബിലിറ്റി പൂർണ്ണമായി സംസ്ഥാനം ഏറ്റെടുക്കേണ്ടി വരുന്നു. ആ ലോണെന്നുള്ളത് മാറി നമുക്കത് ഗ്രാൻഡായി വരണം, അത് വി ജി എഫ് എന്ന രൂപത്തിൽ വരണം എന്നുള്ളതാണ് നമ്മൾ ഈ കാര്യത്തിൽ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുതിയ കരാറനുസരിച്ച് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കേണ്ട വി ജി എഫ് അതിൻ്റെ വിഹിതം കുറഞ്ഞിരിക്കുന്നു. നാനൂറ്റി എട്ട് പോയിൻറ്റ് ഒൻപത് പൂജ്യം കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ് വി ജി എഫ് കൊടുക്കേണ്ടത്. അതിൽ ഇപ്പോൾ നമുക്ക് പുതിയ ധാരണയുടെ അടിസ്ഥാനത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് പൂജ്യം കോടി രൂപ കൊടുത്താൽ മതിയാവും. മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് പൂജ്യം കോടി, നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് പൂജ്യം കോടി രൂപ സംസ്ഥാന കറ സംസ്ഥാനത്തിന് കുറവ് ലഭിച്ചു. അതും ഈ രംഗത്ത് പുതിയ കരാറിലെ ആശ്വാസകരമായ കാര്യമുണ്ട്. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് പൂജ്യം കോടി രൂപയിൽ നൂറ്റി എൺപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് പൂജ്യം കോടി രൂപ മാത്രം ഇപ്പോൾ കൊടുത്താൽ മതി. ബാക്കിയുള്ള നൂറ്റി എഴുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് പൂജ്യം കോടി തുറമുഖത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളും നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് ശേഷം നമ്മൾ കൊടുത്താൽ മതിയാവും എന്നുള്ളതാണ് പുതിയ കരാറിലെ മറ്റൊരു ഉള്ളടക്കം. അതും ഏറെ ശ്രദ്ധേയമാണ്. ഏതാണ്ട് പതിനായിരം കോടി രൂപയുടെ ചെലവാണ് കരാർ കമ്പനി കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ രംഗത്ത് സംസ്ഥാന ഗവൺമെൻറ്റിന് കിട്ടാവുന്ന വിഹിതങ്ങൾ ജി എസ് ടി, റോയൽറ്റി, മറ്റ് നികുതികളെല്ലാം ചേർത്ത് സർക്കാരിന് വലിയ വരുമാനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ സമയബന്ധിതമായി ഏറ്റെടുത്ത് കൊടുക്കാൻ കഴിയാത്തത് മൂലം ഏതാണ്ട് മുപ്പത് കോടി രൂപയോളം നഷ്ടപരിഹാരമായി സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ടിയിരുന്നത് അത് നമുക്കിപ്പോൾ കൊടുക്കേണ്ടതില്ല എന്ന കാര്യം ആർബിട്രേഷൻ വിഡ്രോ ചെയ്തപ്പോഴേ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായും നമുക്കതും ഒരു ലാഭമായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ ഞങ്ങൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി മുപ്പത്തി നാല് മുതൽ നമുക്ക് റിട്ടേൺ വന്നു തുടങ്ങും. ഒരു ശതമാനമാണ് നമുക്ക് കരാറനുസരിച്ച് ആദ്യം തുടങ്ങുക. നാൽപ്പത് വർഷത്തെ കരാർ കാലയളവ് അവസാനിക്കുമ്പോൾ ഇരുപത്തൊന്ന് ശതമാനമായി അത് വർദ്ധിക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബറോടെ ശേഷി വർദ്ധിപ്പിക്കൽ പൂർത്തിയാകുന്നതോടെ മൊത്ത വരുമാനം അമ്പത്തിനാലായിരത്തി എഴുന്നൂറ്റമ്പത് കോടി രൂപയിൽ നിന്ന് ഇരുപത്തോരായിരത്തി രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കോടിയായി വർദ്ധിക്കും. മുപ്പത്താറ് വർഷത്തെ ഇതേ പ്രവർത്തന കാലയളവിനുള്ളിൽ വരുമാന വിഹിതം ആറായിരത്തി മുന്നൂറ് കോടി രൂപയിൽ നിന്നും മൂവായിരത്തഞ്ഞൂറ് കോടി രൂപയായി വർദ്ധിക്കുകയും ചെയ്യും.
പിന്നീടുള്ളത് നമ്മൾ പ്രധാനമായി പദ്ധതിയായി ബന്ധപ്പെട്ട റെയിൽവേ, അതുപോലെ തന്നെ നമ്മുടെ എൻ എച്ച് കണക്ടിവിറ്റി തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിനിന്ന് അത് നമ്മൾ സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട മാത്രം പ്രശ്നങ്ങളാണ്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ ഓൺലൈനായി അത് സംബന്ധിച്ച് യോഗം, അവസാന യോഗം ചേരുകയാണ്. റെയിൽവേ ഇപ്പോൾ കൊങ്കൺ റെയിൽവേ തയ്യാറാക്കിയുള്ള ഡി പി ആർ ആണ് കേന്ദ്ര റെയിൽവേ അംഗീകരിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ച് നിലവിലുള്ള പരാതികൾ കേൾക്കാനും തർക്കങ്ങൾ തീർത്ത് മുന്നോട്ട് പോകാൻ ആവശ്യമായ തീരുമാനങ്ങൾ ഇന്നുണ്ടാവും. അതുപോലെ തന്നെ റോഡ് കണക്ടിവിറ്റിയായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ സംസ്ഥാന ഗവൺമെൻറ് നേരത്തെ തന്നെ ക്യാബിനറ്റ് എടുത്ത തീരുമാനം നിങ്ങളോട് വിശദീകരിച്ചിട്ടുള്ളതാണ്. അത് കൃത്യമായി നമ്മൾ ഇന്ന് അവലോകനം ചെയ്യുകയും ചെയ്യും. അപ്പം നമ്മളിതുവരെ സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടിയിരുന്ന അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയിൽ നമ്മൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഒൻപത് കോടി രൂപ നമ്മൾ ചെലവഴിച്ച് കഴിഞ്ഞു ഇതിനോടകം തന്നെ. അദാനിയുടെ വീതം രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് കോടിയും കേന്ദ്ര സർക്കാരിൻ്റെത് എണ്ണൂറ്റി പതിനേഴ് ആയിരുന്നു. അത് ഇതുവരെ ലഭ്യമായിട്ടില്ല. അതാണ് സൂചിപ്പിച്ചത്. ഇപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഉള്ളടക്കം അതാണ്. നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഡിസംബർ മൂന്ന് വരെ ഡേറ്റ് ഉണ്ട്, അതിനുള്ളിൽ അത് പൂർണ്ണമാകും. കമ്മീഷൻ ചെയ്യാൻ ഡിസംബർ മാസമോ അല്ലെങ്കിൽ ജനുവരി ആദ്യമോ അതിൻ്റെ ഡേറ്റ് തീരുമാനിക്കാൻ വിസിലിൻ്റെ ബോർഡ് കൂടെ കൂടേണ്ടതുണ്ട്. കൂടിയിട്ട് ഡേറ്റ് തീരുമാനിക്കും, ഇവരുമായി കൂടിയാലോചിച്ച്, ദാനിയായി കൂടിയാലോചിച്ച് അങ്ങനെയാണ് കമ്മീഷൻ ഡേറ്റ് അനൗൺസ് ചെയ്യുക.